നമസ്കാരം. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത MT Vasudevan നായരുടെ വിവാദ പ്രസംഗത്തിനു പിന്നിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടോ എന്ന് ആഭ്യന്തര വകുപ്പ് രഹസ്യാന്വേഷണം നടത്തി. പ്രസംഗത്തിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായില്ലെന്ന് രഹസ്യാന്വേഷണ വിഭാഗം മേലുദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് നൽകിയതായാണ് സൂചന. MTയുടെ പ്രസംഗം കഴിഞ്ഞ ഉടനെ തന്നെ സംഭവം വിവാദമാകുമെന്ന് സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗം ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ട് നൽകിയിരുന്നു. പ്രസംഗം മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുകയും പ്രതിപക്ഷം സർക്കാരിനെതിരെ ആയുധമാക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് റിപ്പോർട്ട് നൽകാൻ സ്പെഷ്യൽ ബ്രാഞ്ചിന് ആഭ്യന്തര വകുപ്പിലെ ഉന്നതൻ നിർദ്ദേശം നൽകിയത്. ബാഹ്യ ഇടപെടൽ ഇല്ലെന്നും മാത്രമല്ല പഴയ ലേഖനം MT ആവർത്തിക്കുകയാണ് ചെയ്തതെന്നും റിപ്പോർട്ട് ചെയ്ത രഹസ്യാന്വേഷണ സംഘം അത് സാധൂകരിക്കാൻ ലേഖനം പ്രസിദ്ധീകരിച്ച പഴയ പുസ്തകവും സംഘടിപ്പിച്ചു. റിപ്പോർട്ട് ADGP തലത്തിൽ പരിശോധനയ്ക്കെത്തിയിട്ടുണ്ട്. ജനുവരി 11-ന് ലിറ്ററേച്ചർ ഫെസ്റ്റിന്റെ ഉദ്ഘാടന വേദിയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തി നേതൃപൂജയെയും അധികാരത്തിലെ വഴിതെറ്റലിനെയും കുറിച്ച് MT പ്രസംഗിച്ചത്. എഴുതി തയ്യാറാക്കിയ പ്രസംഗം സർക്കാരിനെതിരായി സംഘാടകരിൽ ആരെങ്കിലും തയ്യാറാക്കിയതാണോ എന്നുകൂടി ചില കേന്ദ്രങ്ങളിൽ നിന്ന് സംശയമുയർന്ന സാഹചര്യത്തിലായിരുന്നു അന്വേഷണം. എന്നാൽ ഒരു നിമിഷത്തിലെ പ്രകോപനത്തിലല്ല MT പ്രസംഗിച്ചത്. 20 കൊല്ലം മുമ്പ് 2003 എഴുതിയ ചരിത്രപരമായ ആവശ്യം എന്ന ലേഖനം ഈ പ്രസംഗത്തിനായി MT തേടിപ്പിടിക്കുകയായിരുന്നു. അതായത് ഈ പ്രസംഗത്തിനായി MT കാര്യമായി തന്നെ തയ്യാറെടുത്തിരുന്നു എന്നർത്ഥം. പ്രസംഗത്തിന്റെ തുടക്കത്തിലും ഒടുക്കത്തിലുമുള്ള ഒന്നോ രണ്ടോ വാക്യങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയെല്ലാം തന്നെ പഴയ ലേഖനത്തിൽ നിന്നുള്ളതാണ്. 2 പതിറ്റാണ്ടുകൾക്കിപ്പുറത്തും സമകാലിക സമൂഹം നേരിടുന്ന വെല്ലുവിളികളോട് ആ ലേഖനം എത്ര കൃത്യമായാണ് പ്രതികരിക്കുന്നത് എന്ന തിരിച്ചറിവിലായിരിക്കണം MT അതിന്റെ ഉള്ളടക്കത്തിൽ ഒരു മാറ്റവും വരുത്താതിരുന്നത്. എഴുതി തയ്യാറാക്കിയ പ്രസംഗമാണ് MT വായിച്ചത്. സാധാരണ ചെയ്യാത്ത കാര്യം, ഒരു വാക്കുപോലും അനാവശ്യമായി കടന്നുകൂടരുത് എന്ന MTയുടെ നിർബന്ധ ബുദ്ധിയായിരിക്കാം അതിനു പിന്നിൽ. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിൽ ഉണ്ടായിരിക്കുമെന്ന് കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെയാവും MT ഈ പ്രസംഗം തയ്യാറാക്കിയതും. ശരിയായ രാഷ്ട്രീയം അധികാരത്തെ ചോദ്യം ചെയ്യലാണെന്ന് അടുത്തിടെ നമ്മളെ വിട്ടുപോയ M Kunjaman പറയുമായിരുന്നു. ജനുവരി 11-ന് MT ചെയ്തത് അതാണ്. അധികാരത്തോട് സത്യം വിളിച്ചു പറയുക മാത്രമായിരുന്നില്ല അത്, അധികാരത്തിന് മുന്നിൽ മുഖാമുഖം നിന്നുകൊണ്ട് അതിനെ ചോദ്യം ചെയ്യുക കൂടിയായിരുന്നു. എന്നിട്ടും എന്നിട്ടും ആരോടാണ് MT സത്യം വിളിച്ചു പറഞ്ഞതെന്ന് മറുചോദ്യം ഉയർത്തുന്നവർ ഒരു കാര്യം ഓർത്താൽ നന്നാവും. മുഖ്യമന്ത്രി പിണറായി MT എന്താണ് പറഞ്ഞതെന്നും ഉദ്ദേശിച്ചതെന്നും നന്നായി മനസ്സിലാക്കിയിട്ടുണ്ടാവും. മറ്റെന്താരോപണം ഉന്നയിച്ചാലും ബുദ്ധിയില്ല എന്നൊരാരോപണം പിണറായി ഒരിക്കലും നേരിടില്ല. ആൾക്കൂട്ടം എങ്ങനെയാണ് അധികാരത്തിന്റെ തോന്നിയവാസങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നതെന്ന് അപഗ്രഥനം ചെയ്യുന്ന ഏലിയാസ് കനേറ്റിയുടെ ആൾക്കൂട്ടങ്ങളും അധികാരവും എന്ന രചന ആഴത്തിൽ വായിക്കുകയും മലയാളികൾക്കത് പരിചയപ്പെടുത്തുകയും ചെയ്ത എഴുത്തുകാരൻ കൂടിയാണ് MT എന്നും എല്ലാവരും ഓർക്കേണ്ടതുണ്ട്. ലേഖനത്തിലും പ്രസംഗത്തിലും MT പരാമർശിക്കുന്ന ഒരേ ഒരു രാഷ്ട്രീയ നേതാവ് EMS ആണ്. അധികാരത്തിലിരുന്നിട്ടും അതിന്റെ ലഹരിയിൽ ഉന്മത്തനായിരുന്നില്ല EMS. ഭരണവും സമരവും ഒന്നിച്ചു പോകുമെന്ന EMS വചനം അധികാരത്തിനെതിരെയുള്ള എക്കാലത്തെയും ചെറുത്തുനിൽപ്പാണ്. സൂര്യനായും ദൈവത്തിന്റെ വരദാനമായും കാരണഭൂതനായും അജയ്യനായ കഴുകനായും വാഴ്ത്തിപ്പാടുന്നവരോട് അറിയാനുള്ളവ കൃത്യമായി പറയുകയായിരുന്നു MT.
ആ പ്രസംഗം അതുകൊണ്ട് തന്നെയാണ് ഒരു അനിവാര്യതയായി അംഗീകരിക്കപ്പെട്ടതും. ബാലചന്ദ്രമേനോൻ അഭിപ്രായപ്പെട്ടതുപോലെ അമിത അധികാരത്തെപ്പറ്റി പറഞ്ഞ വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉണ്ടായത് ആകസ്മികമെന്ന് പറയുക വയ്യ. മുന്നിലിരുന്ന സദസ്സിനെ കണ്ട് ഹാലിളകിയല്ല MT സംസാരിച്ചത്, മറിച്ച് പറയാനുള്ളത് മുൻകൂട്ടി തയ്യാറാക്കി കുറിച്ചു കൊണ്ടുവന്ന് വായിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നാവുപിഴ എന്ന് പറയുക വയ്യ. MT പറഞ്ഞ കാര്യങ്ങൾ ഇന്നിതുവരെ നാം കേൾക്കാത്ത പുതിയ സിദ്ധാന്തങ്ങളൊന്നും അല്ലതാനും.